നല്ലൊരു നടിയാണ്.
അവളെ അഭിനയമൊക്കെ അവളെ
ആ, നീ നിന്റെ ഇഷ്ടത്തിന് പറഞ്ഞു.
അഭിനയമൊക്കെ.
കൊള്ളാം.
വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ?
എന്തൊരു വീഡിയോ, കൊള്ളാം, നല്ല നല്ല നടി.
ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുകയാണ്. ഒന്നല്ല, രണ്ട്, മൂന്ന്. അടിപൊളിയല്ലേ? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് മലയാള സിനിമയുടെ രണ്ട് നടനും നടിയും അച്ഛനും മകളുമാണത്. നമ്മുടെ കൃഷ്ണകുമാർ ചേട്ടനും അഹാന കൃഷ്ണയുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. അവിടുത്തെ വിശേഷങ്ങൾ കാണാം. എല്ലാവർക്കും Jinglu Rinku എന്ന എൻ്റെ ചാനലിൻ്റെ ഹാപ്പി ന്യൂ ഇയർ ആശംസകൾ. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ. നമുക്ക് അടിപൊളിയാക്കാം. നിങ്ങളോടൊപ്പം ഉണ്ടാവും, നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടാവണം. ഓക്കെ. തിരുവനന്തപുരം ശാസ്തമംഗലം കഴിഞ്ഞ് നമ്മൾ വട്ടിയൂർക്കാവ് പോകും വഴിക്ക് മരുതൻകുഴി എത്തുന്നതിന് മുമ്പേ പാലം ഇറങ്ങി ഈ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ടാണ് നമുക്ക് പോകേണ്ടത്. ഈ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് ഒരു 150 മീറ്റർ മാറുമ്പോൾ തന്നെ കാണാൻ പറ്റും അഹാനയുടെയും കൃഷ്ണകുമാർ ചേട്ടൻ്റെയും വീട്. നമ്മൾ എത്താറായിരിക്കുകയാണ്. ഇട സൈഡിൽ ഈ കാണുന്ന വീടാണ് അഹാനയുടെ വീട്. അവർ ഫാമിലിയായിട്ട് ഇവിടെയാണ്. അനിയത്തിമാർ ബ്ലോഗ് ചെയ്യുന്നത് ഈ വീട്ടിലാണ്. ഇതിൻ്റെ പുറകു വശത്ത് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ ഇവിടെ ആരും ഇല്ല. ശ്രീ എന്നാണ് വീടിൻ്റെ പേര്. സ്ത്രീ ജനങ്ങൾ കൂടുതലുള്ളത് കൊണ്ടാവാം അദ്ദേഹം ഈ വീടിന് ഈ പേര് നൽകിയിട്ടുള്ളത്. അറിയില്ല. ഇപ്പോൾ ഈ കാണുന്ന എന്തായാലും അവർ വീട്ടിലില്ലെന്ന് തോന്നുന്നു. കാർ പോർച്ചിൽ കിടക്കുന്ന കാറ് മൂടിയിരിക്കുകയാണ്, പൊടിയടിക്കാതിരിക്കാൻ. ആളുണ്ടായിരുന്നെങ്കിൽ എന്തായാലും ഇങ്ങനെ മൂടേണ്ട ആവശ്യമില്ല. അങ്ങനെ അഹാനയുടെയും നമ്മുടെ കൃഷ്ണകുമാർ ചേട്ടൻ്റെയും വീട്ടിലാണ് നിൽക്കുന്നത്. മലയാള സിനിമയുടെ അഭിമാനമാണ് കൃഷ്ണകുമാർ ചേട്ടൻ. മലയാളത്തിലും തമിഴും മറ്റ് ഭാഷയിലൊക്കെ തിളങ്ങി നിന്നു. ഇപ്പോൾ അദ്ദേഹം സിനിമയിലില്ല, രാഷ്ട്രീയ ജീവിതത്തിലോട്ടാണ്, രാഷ്ട്രീയമാണ് ത്തിലോട്ട് ഇറങ്ങി. ഇപ്പോൾ സിനിമയൊന്നും അദ്ദേഹം സിനിമ കുറവാണ്, സിനിമയിൽ സജീവമല്ല. എന്നാലും നല്ലൊരു അഭിനയ പ്രതിഭ തന്നെയാണ്. അഹാനെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എപ്പോഴും ഒരു നമ്മൾ കാണുന്നത് സോഷ്യൽ മീഡിയയിലായാലും പിന്നെ പുള്ളിക്കാരത്തി ചെയ്യുന്ന ക്യാരക്ടറായാലും എല്ലാം മികച്ചത് തന്നെയാണ്. അവസാനം പുതിയ പടങ്ങൾ അഹാനയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അതുപോലെ തന്നെ നമുക്ക് ഈ വീട് നിങ്ങളെ കാണിക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. ഇപ്പോൾ ഈ വീട്ടിലാരുമില്ല, ഒരു പുറത്താണെന്നാണ് തോന്നുന്നത്. ഇപ്പോഴത്തെ അപ്ഡേറ്റ് ഒന്നും അറിയത്തില്ല. എന്തായാലും ഈ വീട് നിങ്ങളെ കാണിക്കാൻ പറ്റി സന്തോഷം. നമുക്ക് മറ്റു വിശേഷങ്ങളിലോട്ട് പോവാം. നീ പറ.
പറ പറ പറ.
എനിക്കറിഞ്ഞൂടാ അവളെ പറ്റിയൊന്നും.
നല്ല നടിയാണ്.
അതെന്താ നിനക്ക് പറഞ്ഞൂടെ? നീ പറയടാ അങ്ങോട്ട്. പറഞ്ഞോ.
പൊളി.
വേറെ ഒന്നുമില്ല.
അവനെ അവൻ മൂത്ത് വന്ന് തുടങ്ങിക്കോ.
നല്ലൊരു നടിയാണ്, നല്ല സിനിമയൊക്കെ സൂപ്പറാണ്.
ആ ahana കൃഷ്ണ നല്ലൊരു നടിയാണ്.
ആ, ഇവിടെ നില്ലടാ, പോവാ.
വേറെ എന്തൊരു പറയണ, അവന്മാര് ഇവിടെ പറയട്ടെ, അല്ല ഞാൻ മാത്രം പറഞ്ഞിട്ട് കാര്യം.
ആ, സിനിമയൊക്കെ കാണാറുണ്ട്.
ആ കാണാറുണ്ട്, എല്ലാം കാണാം.
പഠിക്കുന്ന നിങ്ങൾ എവിടെ പഠിക്കുന്ന?
ആ ഞങ്ങൾ പഠിക്കാം, ഞങ്ങളെ ചാക്ക IT.
ഒക്കെ പഠിക്കണ. ഇവിടെ കറങ്ങാൻ വേണ്ടിട്ട് വന്നത്.
ആ ഇവിടെ ഒരു ദിവസം കറങ്ങാം.
ആ, നീ പറ.
പറഞ്ഞാ ശരിയാ,
പറഞ്ഞോ, നല്ലൊരു നടിയാണ്.
അവളാ അഭിനയൊക്കെ, അവളെ
അവളോ?
ആ, നീ നിന്റെ ഇഷ്ടത്തിന് പറഞ്ഞു.
അഭിനയൊക്കെ പൊളിയാണ്.
ആ,
നല്ലൊരു എന്താ പറയാ ഇപ്പൊ, നല്ലൊരു ഭാവിയാണ്.
നല്ലൊരു ഭാവി കാണുന്നുണ്ട്.
ഞാൻ പറഞ്ഞു.
നീ പറ, നിന്റെ അഭിപ്രായം പറ.
നീ പറഞ്ഞു പറഞ്ഞോ.
അവനെ അടുത്ത് ചോദിക്കാം.
നല്ല നടിയാണ്.
ആ,
നല്ല സ്റ്റോറി സെൻസർ, കുഴപ്പമില്ല.
ഉണ്ട്, കൊള്ളാം.
വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ?
അത്യാവശ്യം. എന്തൊരു വീഡിയോ, കൊള്ളാം. നല്ല നല്ല നടിയാണ്.
കൊള്ളാം, പൊളി സാധനം.
നീ പറ, നീ പറയാതെ മുങ്ങിയില്ലേ, പറ.
ആ നല്ല സിനിമയാണ്. ഇപ്പൊ പുതിയ സിനിമ ഇറങ്ങി, അത് നല്ല സിനിമയായിരുന്നു.
ആ ആ ആ,
കുറെ നല്ലൊരു ആക്ടറാണ്. നല്ല ഇനി കുറെ സിനിമയൊക്കെ വരട്ടെ, ഇതൊക്കെ തന്നെ പറയാനുള്ളത്.
കാണാൻ എങ്ങനെ?
ഓക്കേടാ, ഓക്കെ. ഇവരെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുകയാണ്. ഒന്നല്ല, രണ്ട്, മൂന്ന്, നാല്, ഒരുത്തനും കൂടെ ഉണ്ട്, അവനെയും കൂടെ ചേർത്ത് ചെയ്യിപ്പിക്കുകയാണ്. എന്തായാലും പൊളിയാണ് കേട്ടോ, പിള്ളേർ പൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത പിള്ളേരാണ്, അടിപൊളിയാണ്. ഇന്നത്തെ ദിവസം പൊളി വൈബായിരുന്നു. കിടിലം കിടിലം പിള്ളേർ, ട്രിവാൻഡ്രത്തിൻ്റെ മുത്തുമണികളാണ്, അടിപൊളി. ഫുള്ള് ഓണായിരുന്നല്ലോ അല്ലേ? ഇനിയിപ്പോ ഇവര് ഇനി അങ്ങോട്ട് തിരിച്ച് വീട്ടിലോട്ട്, ഇനി IT-യിലോട്ട് പോകണല്ലോ.
വീട്ടിലോട്ട്. ഇല്ല ഇല്ല,
ഇല്ല,
തിരുവനന്തപുരം ചാക്കയിലെ സ്റ്റുഡൻസ് ആണ്, ഭാവി വാഗ്ദാനങ്ങളാണ് ഏറെക്കുറെ.
ഏറെക്കുറെ.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇവരെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്, ഇനി എല്ലാവരെ കൊണ്ട് ചെയ്യിപ്പിക്കും. Okay, bye bye.